വൺ ഡേയിൽ ലാസ്റ്റ് വൺ ഡേയിൽ സെഞ്ചുറിയാണ്. 30 ഗെയിം കളിച്ചിട്ട് 800 റൺസ് എടുത്ത പന്തിനെ, അതും ഇഞ്ചറി എല്ലാം പറ്റിയ വൈറ്റ് ബോളിൽ പെർഫോം ചെയ്യുന്നില്ല for last 2 years, 3.5 years Pant. എന്നിട്ടും കഴിയുക KL രാഹുലിനെ പാർട്ട് ടൈം കീപ്പർ ഫസ്റ്റ് കീപ്പറിൽ വെച്ചിട്ട് അല്ലെങ്കിൽ പന്തിനെ കീപ്പറാക്കിയിട്ട് KL രാഹുലിനെ ബാറ്ററാക്കിയിട്ട് വരാനുള്ള നീക്കല്ലേ അത്? സഞ്ജുവിന്റെ ചാൻസ് പോക്കുക. അതിന് ഗവേഷണം നടത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ എങ്ങനെ ശ്രീശാന്തിന്റെ കരിയർ എല്ലാം നശിപ്പിക്കുന്ന KCA കൂട്ട. ചാമ്പ്യൻസ് ട്രോഫിക്കും ഈ ഇംഗ്ലണ്ട് സീരീസ് വൺ ഡേ ഏകദിന സീരീസിനുള്ള ടീം പ്രഖ്യാപിച്ചു. രോഹിത് ശർമ്മ എന്ന ക്യാപ്റ്റൻ, ശുഭ്മൻ ഗില്ല് വൈസ് ക്യാപ്റ്റൻ, എല്ലാവരും. ഓസ്ട്രേലിയയിൽ തകർന്ന ടീം, ടെസ്റ്റിൽ തോൽവി അമ്പേ തോറ്റ ടീമിനെ എല്ലാവരെയും തിരിച്ചെടുത്ത് ICC ടൂർണിയിൽ 2013-ന് ശേഷം ടൂർണമെൻറ്റിൽ ഒരു ടൂർണമെൻറ്റ് പോലും ജയിക്കാണ്ട് T20-യിൽ മാത്രമേ ഇപ്പോൾ വൺ ഡേയിൽ ഒരു ടൂർണമെൻറ്റ് ജയിക്കാത്ത ടീമിലെ ക്രക്സ് ഈ 8-7 കൊല്ലമായിട്ട് കളിക്കുന്ന അവരെല്ലാം ടീമിലും പാർട്ട് ടൈം വിക്കറ്റ് കീപ്പറായിട്ട് ഇതിൽ ഏറ്റവും വലിയ ഇത് തിലക് വർമ്മ പെർഫോമിങ് 3 ഫോമാറ്റിലും കളിക്കാൻ പറ്റിയ പ്ലെയർ ജയ്സ്വാളിനെ പോലെ. പിന്നെ നിതീഷ് റെഡ്ഡി എന്ന കിടയേറ്റ ഓൾറൗണ്ടർ, ഓസ്ട്രേലിയയിൽ പെർഫോം ചെയ്ത യങ്സ്റ്ററാണ്, ഡെബ്യൂ സീരീസിൽ ഏറ്റവും നല്ലോണം പെർഫോം ചെയ്തത്. ഓൾറൗണ്ടറായിട്ട് എടുക്കാണ്ട് 4 സ്പിന്നേഴ്സിനെ എടുക്കുക, 2 വിക്കറ്റ് കീപ്പർ, അതാണ് നോക്കേണ്ടത്. സഞ്ജു സാംസണെ തഴഞ്ഞു വീണ്ടും. അത് ആയിരിക്കെ ആദ്യം തന്നെ ഫസ്റ്റ് കീപ്പറായിട്ട് KL രാഹുലിനെ വെച്ച്, പാർട്ട് ടൈം കീപ്പറാണ് KL Rahul. ഇങ്ങനത്തെ ഇമ്പോർട്ടൻറ്റ് ടൂർണമെൻറ്റിൽ പാർട്ട് ടൈം കീപ്പറെ കൊണ്ടുപോയി 2019 കേദാർ ജാദവിനെ കൊണ്ടുപോയി, റോബിൻ ഉത്തപ്പനെ കൊണ്ടുപോയി, സഞ്ജു സാംസണെ ഒഴിവാക്കാൻ. അത് ധോണി അവർക്കെല്ലാം വേണ്ടിയിട്ട് ഇത് ചെയ്തു. കോഹ്ലിയും ധോണിയും കൂടിയിട്ട് ഇങ്ങനത്തെ ടാലൻസിനെ പുറത്താക്കുക. Sanju samson കളിക്കുന്നതെന്ന് പറഞ്ഞാൽ T20 2015 ഡെബ്യൂ ചെയ്ത താരം 2020-ലാണ് പിന്നെ ഒരു T20 കളിക്കുന്നത്. 21-ലാണ് ആദ്യമായിട്ട് ഏകദിനത്തിൽ തന്നെ കൊടുത്തത്. 16 മാച്ചിൽ 510 റൺസാണ് നേടിയത്, 3 ഹാഫ് സെഞ്ചുറി, 1 സെഞ്ചുറി. Sanju samson ഈ ടീമിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അത്ഭുതം എന്താണെന്ന് പറഞ്ഞാൽ 2023 ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കയിൽ അവസാനം നടന്ന ഒരു വൺ ഡേ മാച്ചിൽ ഏകദിനത്തിൽ സെഞ്ചുറി ലോകകപ്പിൽ എടുക്കണ്ടേനു, അത് KL രാഹുലിന് വേണ്ടിയിട്ട് സഞ്ജുവിനെ ഒഴിവാക്കിയതാണ്. പിറ്റത്തെ സീരീസ് തന്നെ എടുത്തപ്പോൾ സൗത്ത് ആഫ്രിക്ക വെച്ച് സൗത്ത് ആഫ്രിക്ക എന്ന കിടിയേറ്റ പേസ് ബോളിംഗ് not Ngidi, Jansen എന്നിവരെല്ലാം തീപ്പാറുന്ന ബോളിങ്ങിന് മുമ്പിൽ കേശവ് മഹാരാജ് എന്നിവരുടെ ബോളിങ്ങിന് മുമ്പിൽ വൺ ഡേയിൽ സെഞ്ചുറി 108 നേടി കാണിച്ചു കൊടുത്ത്, അതും മാച്ച് വിന്നിങ് സെഞ്ചുറി 1-1 എന്ന നിലയിൽ series winning one day century നേടിയ ശേഷം 23 കഴിഞ്ഞ് 24 പിന്നെ ഇപ്പം ജാനുവരി തീരാൻ പോകുന്നു, ഒരു വൺ ഡേ ടീമിൽ പോലും പിന്നെ എടുത്തിട്ടില്ല. എങ്ങനെ കരുൺ നായരെല്ലാം ഇപ്പം വൺ ഡേയിൽ 6-7 മാച്ചിൽ 4 സെഞ്ചുറി, 2 അര സെഞ്ചുറിയെല്ലാം നേടിയിട്ട് നിൽക്കുന്നില്ലേ.
ടെസ്റ്റിൽ 9 കൊല്ലം മുമ്പേ മൂന്നാം ടെസ്റ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ ഷെവാഗിന് ശേഷം ഏക തെണ്ടുൽക്കർ പോലും ട്രിപ്പിൾ സെഞ്ചുറി നേടിയില്ല. സെഞ്ചുറി നേടിയ താരമാണ് കരുൺ നായർ. 3 ടെസ്റ്റും കൂടി കഴിഞ്ഞ് പരമ്പരയിൽ തന്നെ നെക്സ്റ്റ് പരമ്പരയിൽ തന്നെ പുറത്താക്കിയ ജോക്കർ പാക്കാണ് BCCI. ഇപ്പോൾ സഞ്ജുവിനെ അങ്ങനെയാണ്. ഈ സെഞ്ചുറി നേടിയിട്ട് വൺ ഡേയിൽ എടുക്കുന്നില്ല. വൺ ഡേ ടീമിൽ ഏത് അതിൻ്റെ ഇടയിൽ 2024 T20-യിൽ ഏറ്റവും നല്ല പെർഫോമൻസ്, 3 സെഞ്ചുറി T20-യിൽ ബാക്ക് ടു ബാക്ക് സൗത്ത് ആഫ്രിക്കയായിട്ട് T20 century, അതിനു മുമ്പേ ബാംഗ്ലാദേശായിട്ട് ഒരു സെഞ്ചുറി, ഇപ്പോൾ രോഹിത് ശർമ്മയായിട്ട് T20-യിൽ ഏറ്റവും അധികം സെഞ്ചുറി നേടിയ താരം വിക്കറ്റ് കീപ്പറെ വിട്ടിട്ടാണ് പന്ത് ഇഞ്ചേർഡായിട്ട് വന്നപ്പോഴാണ് നേരെ വൺ ഡേ ലോകകപ്പ് ടീമിൽ, മറ്റേ T20 ടീമിൽ നേരെ, പ്ലേയിങ് 11-ൽ നേരെ, ടെസ്റ്റ് ടീമിൽ നേരെ, പ്ലേയിങ് 11-ൽ നേരെ. എന്നിട്ട് KL രാഹുലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ വൈറ്റ് ബോളിൽ ഈ പന്തും KL രാഹുലും ഫോമിലേ അല്ല 1.5 കൊല്ലം. എന്നിട്ട് എടുത്തുകൊണ്ട് സഞ്ജുവിനെ തഴയാൻ ഇങ്ങനെ ഗവേഷണം നടത്തുന്നത്. അതിനിടക്കാണ് മിന്നൽ പ്രകടനം കാഴ്ചവെച്ചത് T20-യിൽ. അപ്പോൾ എടുക്കാണ്ട് നിൽക്കാൻ പറ്റില്ല എന്നുള്ള കാരണമാണ് മുഷ്താഖ് അലി ടൂർണമെൻറ്റ് കഴിഞ്ഞപ്പോഴാണ് ഒരു ക്യാമ്പ് വയനാട് വെച്ചിട്ട് ഇത്രയും വലിയ സൂപ്പർ സ്റ്റാർ ഏത് 8-9 കൊല്ലമായിട്ട് രഞ്ജി ട്രോഫിൻ്റെ അടുത്തൊന്നും തിരിഞ്ഞ് ഫസ്റ്റ് ക്ലാസ്സും തിരിഞ്ഞു നോക്കാത്ത പ്ലേയേഴ്സാണ് രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, മറ്റ് കളിക്കാർ. എന്നിട്ട് ഗംഭീർ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം പന്തിനോട് പറഞ്ഞു കളിച്ചിട്ടില്ലെങ്കിൽ എടുക്കില്ല ഇഷാൻ കിഷനോടല്ല. അങ്ങനെ ഇഷാൻ കിഷൻ കളിക്കാണ്ട് നിന്നെടുത്ത് വാണിങ് ഇന്ത്യൻ ടീം കിട്ടൂല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇപ്പാണ് കളിക്കാൻ തുടങ്ങിയത്. എന്നിട്ട് അതിനും നടപടിയൊക്കെ KCA ഇപ്പം പറയുന്ന തകർത്തിട്ട് സഞ്ജു സാംസന്റെ കരിയർ തകർക്കുന്നതുകൊണ്ട് വിജയ് ഹസാരയിൽ കളിച്ചിട്ടില്ല, അതുകൊണ്ട് ടീമിലെടുക്കാത്തതുകൊണ്ട് ഇപ്പം ചാൻസ് പോയതിൻ്റെ ന്യായീകരണം ശശി തരൂർ പറഞ്ഞു, ക്ലിയറായിട്ട് പറഞ്ഞു, ഈഗോ ആണ് കരിയർ തകർക്കുന്നത്. കറക്റ്റാണ്. എന്താ കാര്യം? 2016 ഒരു ഔട്ടായിട്ട് Sanju samson തിരിച്ച് പവിലിയനിലെത്തിയപ്പോൾ ബാറ്റ് എറിഞ്ഞു. സാധാരണ ഔട്ടായാലും Australian, England, South African, West Indies താരങ്ങളെല്ലാം ഗ്ലാസ്സെല്ലാം അടിച്ചു പൊട്ടിക്കുക. ഒരാളും അതിൻ്റെ എന്തോ ഒരു ഫൈൻ അടക്കും, അതിൻ്റെ ഇതായിട്ട് ആ അസോസിയേഷൻ ഡീൽ ചെയ്യുന്ന സംഗതിയാണ്. പവിലിയനിൽ വന്നിട്ട് ക്യാപ്പ് എറിഞ്ഞ് ഗ്ലൗ എറിഞ്ഞ് പിന്നെ അച്ചടക്ക നടപടി എന്ന് പറഞ്ഞ് പിന്നെ അതിൻ്റെ ദേഷ്യത്തിൽ സഞ്ജു പുറത്തു പോയി എന്ന് പറഞ്ഞ് സസ്പെൻഡ് ചെയ്ത് 3 മാച്ചെന്ന് പുറത്തിരുത്തി കേരള ടീമെന്ന്. അപ്പോൾ അതിനെതിരെ ഇപ്പോൾ അന്ന് TC Mathew ആയിരുന്നു, TC Mathew ആയിരുന്നു BCCIക്ക് കഞ്ഞി വെക്കുന്നത്. എന്താ പറയുക, വോട്ടിന് റൈറ്റിംഗ് വെസ്റ്റേൺ സോണിൽ നിന്നാണ് TC Mathew തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നിട്ട് വെസ്റ്റേൺ സോണിൽ നിന്ന് കുറേ പുറത്താക്കിയ ബോംബെ താരങ്ങളെ ഭവിൻ താക്കർ മറ്റേതെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ കളിപ്പിച്ച് കേരളത്തിന് എന്താണ് 12th മാനാക്കെ ഇവിടുത്തെ ടാലൻസിൻ്റെ വിനോദ് മനോഹരൻ അങ്ങനത്തെ എല്ലാം ടാലൻസിനെ പുറത്ത് ഇപ്രാവശ്യം സർവാതെ ബാബ അപാരജിത്ത് എല്ലാം തമിഴ്നാട് ടീമിൽ നിന്ന് പുറത്താക്കി, വിദർഭയിലെ ടീമിൽ നിന്ന് പുറത്തായ ആൾക്കാരെ കൊണ്ടുവന്നു. അതിന് പകരം കരുൺ നായർ കൊണ്ടുവന്നെങ്കിൽ കേരള വേരുള്ള ആണ് കരുൺ നായർ, എവിടെ എത്തുമായിരുന്നു രഞ്ജി ട്രോഫിയിലും വൺ ഡേയിലെല്ലാം. അതൊന്നും ചെയ്തില്ല ഇവർ. KCA കള്ളന് കഞ്ഞി വെക്കുന്ന പോലെ ഇപ്രാവശ്യം. അപ്പോൾ സഞ്ജു ഈ ഫോമിൽ ഉയർന്നാൽ വൺ ഡേയിൽ പല ആളും ചാൻസ് പോകുന്നതായിട്ട് മരം മുറിക്കുന്ന ഏർപ്പാട് BCCIക്ക് വേണ്ടിയിട്ട് ഈ കള്ളന് കഞ്ഞി വെക്കുന്ന ഏർപ്പാടാക്കി കൊടുത്തിയ KCA, അതാണ് ഇപ്പോൾ തെളിയുന്നത്. ശശി തരൂർ പറഞ്ഞപ്പോഴാണ് ജയേഷ് ജോർജ് പറയുന്നത് Sanju samson കർണാടകയായിട്ട് മെഡിക്കൽ എമർജൻസി എന്ന് പറഞ്ഞ് നമ്മൾ നടപടിയെടുക്കാത്ത എന്തോ ഒരു ഔചിത്യം. 2016-ൽ നടപടിയെടുത്ത് സഞ്ജുവിന്റെ അച്ഛനെ KCA ഗ്രൗണ്ടിൽ നിന്ന് വിലക്കി, ഡൽഹിയിൽ നിന്ന് പണി വിട്ടിട്ട് ഈ കരിയറാക്കി. ജയേഷ് ജോർജിൽ സൈക്കിളിൽ പോയിട്ട് സൈക്കിളിനായതാ, ഇപ്പം ബെൻസിൽ അങ്ങനെ പോകുന്നതെന്ന് തോന്നുന്നു. പക്ഷേ കളിക്കാട് മട്ടലെടുത്ത് കളിച്ച ജയേഷ് ജോർജ സഞ്ജുവിനെ ഇതേപോലെയാണ് ശ്രീശാന്തിന്റെ കരിയർ. TC Mathew എല്ലാം ആ വധുവപ്പിൽ നശിപ്പിക്കാൻ വേണ്ടി TC ഏത് CSK ക്ലബ്ബുണ്ട്, RR ക്ലബ്ബുണ്ട്. അവരെയൊന്നും ക്രിട്ടിസൈസ് ചെയ്യാനോ ശ്രീനിവാസനെ ക്രിട്ടിസൈസ് ചെയ്യാനോ പ്രിൻസിപ്പൽ ഓണേഴ്സ് പറഞ്ഞിട്ട് KCA vote ചെയ്യേണ്ടിയായിരുന്നു. എന്താ പറയുക, പ്രിൻസിപ്പൽ ഓണേഴ്സ് ബെറ്റ് ചെയ്താൽ ടീമിന് ലൈഫ് ബാനാണ്. എന്നിട്ട് സുപ്രീം കോർട്ട് പറഞ്ഞിട്ട് 2 കൊല്ലം എടുത്ത് കളിക്കാരന് ഇത് ലൈഫ് ബാനും കൊടുത്ത ടീമാണ്. അപ്പം ഒത്തുചേർന്നു ഇവർ. ശ്രീശാന്തിന്റെ കരിയർ എങ്ങനെ, അന്നും ശ്രീശാന്തിന്റെ എങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിനിങ്ങിന് വന്നിട്ടില്ല എന്നെല്ലാം പറഞ്ഞ് ടെസ്റ്റ് കളിക്കുന്ന താരമായിരുന്നു അന്ന്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച പേസറായിട്ട്. എന്നിട്ട് പുറത്താക്കി, പുറത്തിരുത്താൻ നോക്കി തലശ്ശേരിയിൽ നിന്ന് പുറത്തിരുത്തി. അതേപോലെ സഞ്ജു ആരെങ്കിലും ഒന്ന് ഉയരുമ്പോൾ ഇവർക്ക് ഭീഷണിയാവും. എന്താ പറയുക, ഇവർ മട്ടലെടുത്ത് കളിച്ചോറ അഴിമ 30 കോടി എങ്ങനെയാണ് ചിലവാക്കുന്നതെന്ന് അറിയില്ല. എന്നാൽ ഈ KCA ഇപ്പോൾ BCCI നടപടി എടുക്കുന്നുണ്ടല്ലോ. KCAന്റെ ആസ്ഥാനത്ത് ജിമ്മ് കുളിമുറി എന്നെല്ലാം വെച്ചിട്ട് അവർ അപ്പോയിൻറ്റ് ചെയ്ത അവരുടെ ക്ലബിന്റെ ഈ സെക്രട്ടറിയിലോട്ട് ക്ലബിന്റെ പ്ലെയർ കം കോച്ചായ അവൻ ബലാത്സംഗവും റേപ്പും ഡ്രഗും ടൂർണമെൻറ്റ്സിന് പോയിട്ട് ഡ്രഗ് ചെയ്തിട്ട് അറിയുന്നില്ല രാമനാരായണൻ എന്ന് പറയുന്ന തിമിരം ബാധിച്ചോറ ഇപ്പോൾ സഞ്ജുവിന്റെ കരിയർ തകർക്കാൻ. എന്നാൽ അതിന് നടപടികൾ, പെൺകുട്ടികളെല്ലാം അണ്ടർ ഭീഷണി, ആരെല്ലാം കോച്ച്, ഏതെല്ലാം കോച്ചുമാരാ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവർ ടൂർണമെൻറ്റ് പല ടൂർണമെൻറ്റും നടത്തിയിട്ട് DJ party രാത്രി നടത്താൻ അവിടെ സ്റ്റേ ചെയ്യിക്കുന്നതെല്ലാം KCA ഒന്നും കാണുന്നില്ല. KCAന്റെ ഈ ജയേഷ് ജോർജിന്റെ എല്ലാം റൂമിന്റെ മുകളിൽ നിന്നും താഴെന്നുമാണ് കോച്ചിങ്ങിന് വന്ന് KCA under coach, KCAന്റെ അണ്ടറിലുള്ള കോച്ചിങ്ങിന് വന്ന് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്ന ന്യൂസ് മാതൃഭൂമി ചാനലെല്ലാം പുറത്തായതല്ലേ. എന്നിട്ട് എന്തെങ്കിലും നടപടിയെടുത്ത KCA അവനെ മാത്രം നമ്മളറിയില്ല. 3 മാസമായിട്ട് ഇതിന് മുമ്പേ റേപ്പ് ചെയ്തത് എന്തോ ഒതുക്കിയത് അത് അറിയില്ല, പിന്നെയും അപ്പോയിൻറ്റ് ചെയ്ത് പിന്നെയും റേപ്പ് ചെയ്തു, എന്നിട്ട് ഡ്രഗ് ചെയ്തു, ഡ്രഗ് യൂസ്, ഇതെല്ലാം അറിഞ്ഞിട്ട് അറിയാത്ത കളിക്കുന്ന KCAയാണ് സഞ്ജുവിന്റെ പുറത്താക്കാനുള്ള ഇപ്പം ഇത്. അതിന് ഒത്താശ ചെയ്യാൻ ജയേഷ് ജോർജ് പറഞ്ഞപ്പോൾ ആരാ വരുന്നു? KL Raghavan എന്നെല്ലാം പറഞ്ഞ തേടൻ പരന്തര BCCIന്റെ ഈ after left over bone eating ones ഇത് എന്താ പറയുക, അപ്പം തന്നെ പറയുന്ന കേട്ടില്ല സഞ്ജു ചെയ്തത് ഇത്. സഞ്ജുവിന് വൺ ഡേയിൽ ചാൻസ്, വൺ ഡേയിൽ എങ്ങനെ ചാൻസ്? KL Raghavan കളിച്ചില്ല ഫസ്റ്റ് ക്ലാസ് ഇതിൽ ഇന്ത്യക്ക് കളിച്ചില്ല, അമ്പയർ ചെയ്തല്ലേ ഉള്ളൂ. അത് BCCIന്റെ ഓരം പറ്റിയിട്ട് അമ്പയർ ചെയ്തുകൊണ്ട് ഈ ചാൻസ് വൺ ഡേയിൽ ലാസ്റ്റ് വൺ ഡേയിൽ സെഞ്ചുറിയാണ്. 30 ഗെയിം കളിച്ചിട്ട് 800 റൺസ് എടുത്ത പന്തിനെ, അതും ഇഞ്ചറി എല്ലാം പറ്റിയ വൈറ്റ് ബോളിൽ പെർഫോം ചെയ്യുന്നില്ല for last 2 years, 3.5 years Pant. എന്നിട്ടും കഴിയുക KL രാഹുലിനെ പാർട്ട് ടൈം കീപ്പർ ഫസ്റ്റ് കീപ്പറിൽ വെച്ചിട്ട് അല്ലെങ്കിൽ പന്തിനെ കീപ്പറാക്കിയിട്ട് KL രാഹുലിനെ ബാറ്ററാക്കിയിട്ട് വരാനുള്ള നീക്കല്ലേ അത്? സഞ്ജുവിന്റെ ചാൻസ് പോക്കുക. അതിന് ഗവേഷണം നടത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ എങ്ങനെ ശ്രീശാന്തിന്റെ കരിയർ എല്ലാം നശിപ്പിക്കുന്ന KCA കൂട്ടുന്ന അന്ന് KCA TC മാത്യുവിന്റെ കീഴിൽ ജയേഷ് ജോർജിന്റെ ഇതിൽ സഞ്ജുവിനെ അങ്ങോട്ടിപ്പുറം ക്യാപ്റ്റൻസി മുമ്പേ ആയല്ലേ 23 ഇയേഴ്സിൽ, അപ്പം പകുതി വയ്ക്കുന്ന പുറത്താക്കി ടീമിൽ റിഫ്റ്റ് ആക്കുക, എന്നിട്ട് അതൊരു കുഴപ്പമാക്കി. പിന്നെയും സഞ്ജു ആ ക്യാരക്ടറിൽ അനങ്ങാണ്ട് നിന്നുകൊണ്ട് ഇങ്ങനെ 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 പോയി. സഞ്ജുവിന്റെ ടാലൻറ്റ് മാത്രം കാണിച്ചുകൊണ്ട് അതാ ഇന്ത്യന്റെ തന്നെ ഇവരെ സപ്പോർട്ടേ ഇല്ല. ഇവരെ എപ്പോഴെല്ലാം സഞ്ജുവിനെ ഒതുക്കാൻ. അപ്പം BCCIക്ക് തോന്നി ഇനി KCAന്റെ ഹെൽപ്പ് ഉണ്ടെങ്കിലേ സഞ്ജുവിന്റെ കരിയർ തീർക്കാൻ പറ്റുള്ളൂ. അപ്പം വിജയ് ഹസാരേന്റെ റീസൺ പറഞ്ഞു, എന്നാൽ പിന്നെ കളിക്കാൻ ഫസ്റ്റ് ക്ലാസ് കളിക്കാൻ പിന്നെ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇറങ്ങി വന്നില്ലേ മറ്റേ ഇഷാൻ കിഷനെല്ലാം, എന്താ നടപടിയെടുത്തത്? എന്തെങ്കിലും നടപടിയെടുത്തോ? ഫസ്റ്റ് ക്ലാസ് കളിക്കാൻ പറഞ്ഞു കളിച്ചില്ല, എന്തെങ്കിലും നടപടിയെടുത്തോ? ഇഷാൻ കിഷനെല്ലാം കാൻഡിഡേറ്റ് അല്ലേ എപ്പോഴും ഇതിൽ ഇഷാൻ കിഷനെ കൊണ്ടുവരിക, മറ്റേ പന്തിനെ കൊണ്ടുവരിക, അല്ലെങ്കിൽ പാർട്ട് ടൈം കീപ്പേഴ്സായ റോബിൻ ഊത്തപ്പ, മറ്റേ കേദാർ ജാദവ്, KL രാഹുലിനെ കൊണ്ടുവന്നിട്ട് ഈ കരിയർ അവർക്ക് ധോണീനെ വയസ്സുകാലത്ത് ധോണിക്കൊന്നും റിഫ്ലക്സ് കുറവായപ്പോൾ ധോണീന്റെ പ്രൊലോങ് ചെയ്യാൻ വേണ്ടിയിട്ട് പാർട്ട് ടൈം ഇങ്ങനെ ആക്കി. എന്താ പറയുക, സഞ്ജു വന്നാൽ പിന്നെ സ്ഥിരം ആ കീപ്പർ ബാറ്റർ ആവുന്നു 25 ഇയേഴ്സിന് ശേഷം തോന്നി ഇവർക്ക് സഞ്ജുവിന്റെ എക്സെപ്ഷൻ ടാലൻറ്റ്. അതാണ് ബ്ലൂം ചെയ്തത് ഇൻ T20 2024-ൽ 3 സെഞ്ചുറി T20-ൽ. അതും ഓപ്പണിങ് അപ്പം ചാൻസ് കൊടുത്ത്, അല്ലെങ്കിൽ മിഡിൽ ഓർഡർ കൊടുക്കുക, നമ്പർ 9 കൊടുക്കുക, നമ്പർ 8 കൊടുക്കുക, എന്നിട്ട് സക്സസ്, എന്നിട്ട് 2 കളിയിൽ പുറത്തിരുത്തുക, അവസാന കളിയിൽ എടുക്കുക, എന്നിട്ട് അതിൽ ഫെയിലിയർ ആയാലും ഓ ഇല്ല is not good, he doesn't have consistency എന്ന് പറഞ്ഞ് പുറത്താക്കുക. സീരീസ് ആഫ്റ്റർ the 2013 best young പ്ലെയറായിട്ട് IPL കിട്ടിയ താരം. IPL കളിച്ച താരങ്ങളാണ് ഈ 3 ഫോമാറ്റിൽ ഇപ്പം കളിക്കുന്നത്. ബുംറ, കപിൽ ദേവ് അല്ലേ പറഞ്ഞ ബുംറക്ക് ഒരു ചാൻസും ഇല്ല ടെസ്റ്റിൽ നിന്ന്. T20-യിൽ കളി കണ്ടിട്ട് ഇതിലെടുത്തപ്പോൾ വൺ ഡേയിലും ടെസ്റ്റിലും നമ്പർ 1 ബോളറായില്ലേ. കുൽദീപ് യാദവ്, ഇഷാൻ കിഷൻ, ഋഷഭ് പന്ത് എല്ലാവരും T20-യിൽ പെർഫോം ചെയ്യുമ്പം ഞങ്ങളെ വെങ്കടേഷ് അയ്യറെ പോലും വൺ ഡേയിലും ഇവർ T20-യിലും കൊടുത്തില്ലേ. ഇത്രയും കളിച്ച താരത്തെ 2021-ലെ വൺ ഡേയിൽ എന്നിട്ടും പ്രൂവ് ചെയ്തിട്ട് ലാസ്റ്റിൽ സെഞ്ചുറി അടിച്ച ആൾ നെക്സ്റ്റിൽ മാച്ചിൽ കൺസിഡർ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അതിനെല്ലാം ന്യായീകരിക്കുന്നത് ജയേഷ് ജോർജോ KCO ന്യായീകരിക്കും. അവർക്ക് വേണ്ടത് കൊല്ലത്തിൽ കിട്ടുന്ന 30 ക്രോസ് എങ്ങനെ ചിലവാക്കണം, അതിങ്ങനെ വീതം വെച്ചെടുക്കണം.